പെൺകരുത്തിന്റെ മഹിമ വിളിച്ചോതുന്ന Ladies അവറിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. വേറിട്ട തലങ്ങളിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കഠിനാധ്വാനികളായ സ്ത്രീ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നു Smart Lady.
നമസ്കാരം, ഞാൻ GEETHA JACOB, സുഡർ എന്ന് പറയുന്ന സംഘടനയുടെ സ്ഥാപകയാണ്. സുഡർ എന്ന് പറഞ്ഞ വാക്കിനർത്ഥം അതൊരു തമിഴ് വാക്കാണ്, വെളിച്ചം എന്നാണ്. ഞങ്ങളുടെ സംഘടനയ്ക്ക് അത് ഉപയോഗിക്കാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. ജീവിതത്തിലേക്ക് ഇരുട്ട് പടർന്ന ജീവിതങ്ങൾ വെളിച്ചം കാണിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ പേരുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സുഡറിൻ്റെ സിമ്പലും അത് തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഒരു സിഗരറ്റും ഒരു സിറിഞ്ചും ഉള്ള ഒരു ചങ്ങലയെ ഭേദിക്കുന്നതായിട്ടാണ് ഈ വെളിച്ചം ഞങ്ങൾ കാണിക്കുന്നത്. സുഡൽ ഒഫീഷ്യലി തുടങ്ങിയത് 89-ലാണ്. അതിന് പ്രത്യേക ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ സ്റ്റുഡൻറ്റ് ഏജിൽ തന്നെ 80s ഉണ്ടായ ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ നിന്നാണ് സുഡർ എന്നൊരു സംഘടന തുടങ്ങാനുള്ള എനിക്കൊരു പ്രചോദനം ഉണ്ടായത്. അത് പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ബാച്ച്മേറ്റ്, ഒരു പെൺകുട്ടി മയക്കുമരുന്നിൻ്റെ ഒരു പിടിയിലേക്ക് ചെന്ന് അകപ്പെടാനുണ്ടായ ഒരു സാഹചര്യമുണ്ടായി. അത് ആ സ്ത്രീയുടെ ജീവിതത്തിലേക്ക് എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടാക്കി എന്നുള്ളത് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി ആയതുകൊണ്ട്, ഒരു ടീനേജിലുള്ള ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെയുള്ള ഒരു ശൃംഖലയിൽ ചെന്ന് പറ്റുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത് വളരെ ദയനീയമായൊരവസ്ഥയാണ്. ആ കുട്ടി അതെങ്ങനെ ഉപയോഗിച്ചു തുടങ്ങി എന്ന് പറയുന്നതിനേക്കാളും അതിനെക്കൊണ്ട് ഫർദർ ആൾക്കാരെങ്ങനെ മുതലെടുത്തു, ചൂഷണം ചെയ്തു എന്നുള്ളത് വളരെ വേദനാജനകമായിരുന്നു. അന്ന് പക്ഷേ പ്രതികരിക്കാനുള്ള ഒരു പ്രായമോ ചുറ്റുപാടോ ഉണ്ടായിരുന്നില്ല. അന്നത്തെ കാലഘട്ടവും അങ്ങനെയായിരുന്നു. എൻ്റെ പ്രായവും വളരെ ചെറുപ്പമായിപ്പോയി. പക്ഷേ ഒരു ഓർമ്മയായി, ഒരു വേദനയായി അത് മനസ്സിൽ തുടർന്നിരുന്നു. 88, 89 കാലഘട്ടങ്ങളിൽ എൻ്റെ എൻജിനീയറിംഗ് ബാച്ചിലുണ്ടായിരുന്ന ചില സുഹൃത്തുക്കൾ, എൻ്റെ ജൂനിയേഴ്സ് ആയിരുന്നവർ, ഇതേപോലെ തന്നെ വീണ്ടും പ്രശ്നങ്ങൾ അവരുടെ ക്യാമ്പസിൽ മറ്റുള്ളവർ സപ്ലൈ ചെയ്യുന്നതായിട്ടും കുട്ടികൾ അറിഞ്ഞും അറിയാതെയും ഇത് കൺസ്യൂം ചെയ്യാൻ ഇടയാകുന്നതായിട്ടും അറിയാനും ഇടയായി. വെറുതെയെങ്കിലും ഒരു ആകാംക്ഷയുടെ പുറത്ത് ഞാനും എൻ്റെ ജൂനിയേഴ്സിൻ്റെ കൂടെ പോയി അതിനെക്കുറിച്ചൊന്ന് തപ്പാൻ ശ്രമിച്ചു, ഒന്ന് വേരുകൾ കണ്ടെത്താൻ ശ്രമിച്ചു. ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത് ഇത് അവിടെ വരുന്ന മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാരെ, ഈ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു എമർജൻസിക്ക് പനിക്കോ ബാക്കിയുള്ള കാര്യങ്ങൾക്കോ ഒരു എമർജൻസി മെഡിക്കൽ സപ്പോർട്ട് കൊടുക്കുന്ന ആൾക്കാർ തന്നെയാണ് മറ്റു കുട്ടികളിലേക്ക് ഇത് എത്തിച്ചിരുന്നതെന്നും അതൊരു വലിയൊരു ഗ്രൂപ്പായിരുന്നെന്നും തിരിച്ചറിയാൻ കഴിഞ്ഞു. അതിൻ്റെ ഞങ്ങൾ കുറേ തപ്പിപ്പോയി. ഉടനെ തന്നെ കിട്ടിയത് കുറേ ഭീഷണികളാണ്, വധഭീഷണി ഉൾപ്പെടെ കുറേ ഭീഷണികളാണ് വന്നത്.
അതിൻ്റേതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചിട്ടുമുണ്ട്. എൻ്റെ വണ്ടി ഡാമേജ് ചെയ്യുകയും ഞാൻ ജീവിക്കുന്ന സ്ഥലത്ത്, താമസിച്ചിരുന്ന സ്ഥലത്ത് അവർ വന്ന് വീട് പൂട്ടിയിടുക, എനിക്ക് ഭീഷണി ലെറ്ററുകൾ എഴുതുക. അതിനോടകം ഞാൻ എൻ്റേതായിട്ടുള്ള ചെറിയ ബിസിനസ്സൊക്കെ തുടങ്ങിയിരുന്നു. എൻ്റെ സ്റ്റാഫിനെ ഭീഷണിപ്പെടുത്തുക, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോഴാണ് കുറേ മുതിർന്ന വ്യക്തികളെ, കോളേജിലുള്ള ടീച്ചേഴ്സും അങ്ങനെയുള്ള പഴയ സീനിയേഴ്സുമായിട്ടൊക്കെ സംസാരിച്ചു. എൻ്റെ റൊട്ടേറിയൻ ലീഡേഴ്സുമായിട്ട് സംസാരിച്ചു. ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ റോട്രാക്റ്റിൽ ചേർന്നിരുന്നു. അത് കഴിഞ്ഞ് റോട്ടറിയിലുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഒരു സഹകരണത്തോടെ ഒരു അഭിപ്രായം കിട്ടിയത്, ഒരു കാരണവശാലും ഇതൊരു വ്യക്തി മുമ്പോട്ട് ഇതിനോട് പോരാടാൻ ശ്രമിക്കരുത്, നിങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാവണം, ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് ഉണ്ടാകണം. ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ കുറേ സുഹൃത്തുക്കൾ ചേർന്ന് സുഡർന്ന് പറഞ്ഞൊരു സൊസൈറ്റി തുടങ്ങാനുള്ള ഇടയായത്. വീട്ടുകാർക്ക് അവരുടേതായിട്ടുള്ള ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ തീരുമാനം വളരെ ദൃഢമായിരുന്നു. സർവീസ് ചെയ്യുന്നതിനോട് അവർക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഒരു പെൺകുട്ടിയാണ്, ചെറുപ്പമാണ്, മാരീഡ് ആയിരുന്നില്ല. ആ ഏജിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഉള്ള സ്വാഭാവികമായ പേടി അത് അവർ എതിർക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ എൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിയവർ സഹകരിച്ചിട്ടേ ഉള്ളൂ. തുടക്കത്തിൽ നേരിട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ കുറേ ആൾക്കാരെങ്കിലും, ഒരു നല്ല പങ്ക് ആൾക്കാർ സഹകരിച്ചു. പക്ഷേ ഒരു കൂട്ടം ആൾക്കാർ അവർ പറഞ്ഞിരുന്നു ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടി തേടുന്ന ഒരു മാർഗമാണെന്നോ അല്ലെങ്കിൽ വേറെ പണിയൊന്നുമില്ല, പെൺകുട്ടികളാകുമ്പം അവനവൻ്റെ കാര്യം നോക്കി ജീവിച്ചാൽ പോരെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് കാണിച്ചിരുന്നു. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നത് സ്ത്രീ തന്നെയാണ് ശക്തി. ഹിന്ദു വിശ്വാസപ്രകാരം പറയുന്നുണ്ട് ശിവനിൽ പാതി സ്ത്രീ പാർവതി. അതുപോലെ തന്നെ ഞാൻ വിചാരിക്കുന്നു സ്ത്രീ തന്നെയാണ് കുടുംബത്തിൻ്റെ ശക്തിയും സമൂഹത്തിൻ്റെ ശക്തിയും. അപ്പോൾ ആ സ്ത്രീ തെറ്റ് കാണുന്നിടത്ത് പ്രതികരിച്ചില്ലെങ്കിൽ അത് സ്ത്രീക്ക് തന്നെ നാളെ ഒരു ഭീഷണിയാകും. അപ്പോൾ സ്ത്രീയെ സഹായിക്കണമെങ്കിൽ ഒരു സ്ത്രീ തന്നെ മുന്നിട്ട് നിൽക്കുന്നതിൽ തെറ്റൊന്നുമില്ല. വളരെ നല്ല സഹകരണമാണ് കിട്ടിയിരുന്നത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമ്മൾ പോകുമ്പം യുവതി യുവാക്കൾക്കിടയിൽ സംസാരിക്കുമ്പം ഞങ്ങൾ ഒന്നാമത് സുഡറിൻ്റെ മോട്ടോ എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ്. ഇതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്തുക. അപ്പോൾ എന്തൊക്കെ സാഹചര്യത്തിൽ മാനസികാവസരത്തിലാണ് നമ്മൾ ഇതിലൊക്കെ പോകുന്നത്. ഞാൻ എൻ്റെ എഞ്ചിനീയറിംഗ് പഠനം ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു, ചില പ്രത്യേക സാഹചര്യത്തിൽ നിർത്തി. അത് കഴിഞ്ഞ് ഞാൻ സൈക്കോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തു. സൈക്കോളജി പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഏത് മാനസികാവസ്ഥയിൽ നമ്മളിങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങളിലേക്ക് പോകാനിടയാകുന്നു, അതെങ്ങനെ അവരെ റിക്കവർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളത് കുറച്ചുകൂടി ഒരു ബെറ്റർ ധാരണ എനിക്കുണ്ടായി. അപ്പം അതുകൊണ്ട് തന്നെ ആ രീതിയിൽ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കാനും അല്ലെങ്കിൽ പേരൻസിനെ പറഞ്ഞ് മനസ്സിലാക്കാനും സമൂഹത്തിൽ അത് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിക്കാനും ഒക്കെ കുറച്ചുകൂടി യൂസ്ഫുള്ളായിരുന്നു, ഹെൽപ്ഫുള്ളായിരുന്നു. നല്ല തോതിൽ തന്നെ എൻക്വയറി വന്നു തുടങ്ങി. ഇതിന് അഡിക്റ്റായ ആൾക്കാർ പേരൻസ് തന്നെ കുട്ടികളെ കൊണ്ടുവന്ന് തുടങ്ങി. കുട്ടികൾ പൊതുവെ വരാറില്ല. കുട്ടികളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിനഡിക്റ്റായ യുവതലമുറ, ചെറുപ്പക്കാർ, അവരിങ്ങോട്ട് വരാറില്ല, എന്നെ ട്രീറ്റ് ചെയ്യണം, എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞ്. ഫാമിലിയിൽ നിന്നാണ് ആരെങ്കിലുമൊക്കെ അപ്രോച്ച് ചെയ്യുന്നത്. അങ്ങനെ വരുന്ന ആൾക്കാരെ നമ്മൾ നല്ല രീതിയിൽ തന്നെ മെഡിക്കൽ സപ്പോർട്ട് കൊടുത്തിരുന്നു. ഈ ഡ്രഗ് അഡിക്ട്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കൗൺസിലിങ്ങിൽ മാത്രം അവരെ ശരിയാക്കാൻ പറ്റില്ല. They need medical support, because അതൊരു കെമിക്കൽ ആക്ഷൻ്റെ പുറത്താണ് ശരീരം പിന്നെ റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ മെഡിക്കൽ പാനൽ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, സൈക്കാട്രിക്കും സൈക്കോളജിസ്റ്റുമായിട്ടുള്ള മെഡിക്കൽ പാനൽ ഉണ്ടായിരുന്നു. അവരുടെ സഹകരണത്തോടെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിരുന്നത്. ചുരുക്കം കേസുകളിൽ ഹോസ്പിറ്റലൈസ് ചെയ്യേണ്ടി വരും, ചിലത് വീട്ടിൽ വെച്ച് തന്നെയാണ് ചികിത്സിക്കുന്നത്. അല്ല, ബോധവൽക്കരണം മെയിനായിട്ട് നടത്തിയിരുന്ന കോളേജുകളിലൊക്കെ ഒരു ഗ്രൂപ്പിൽ പോയിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ഒരു അവതരിപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോയി പറഞ്ഞു കൊടുക്കുകയാണോ എന്ന്. അല്ല, നമ്മൾ അങ്ങോട്ട് പോയി പറയുന്ന കാര്യങ്ങൾ ഇവരോട് പറയുകയാണ്. ഇപ്പം പലപ്പോഴും കുട്ടികൾക്ക് അന്നത്തെ ജനറേഷൻ 89 എന്നൊന്നും പറയുമ്പോൾ ഇപ്പോൾ ഉള്ള പോലെ ഒന്നും മീഡിയ സപ്പോർട്ടുള്ള കാലമല്ല. അപ്പോൾ കാര്യങ്ങൾ നല്ലതും ചീത്തയും മനസ്സിലാക്കാൻ കാലതാമസം എടുക്കും. ഇപ്പം ഇന്നത്തെ പോലെ നല്ല കാര്യങ്ങൾ എത്തിക്കാൻ മീഡിയ കൊടുക്കുന്ന ഒരു സഹായം അന്നില്ല. അതിൽ ചുരുക്കം ചിലത് മോശമായിട്ടുള്ള കാര്യങ്ങൾ ഗ്രഹിക്കാനും കുട്ടികൾക്കിടയാകുന്നുണ്ട്. പക്ഷേ അന്നൊക്കെ നേരിട്ട് പോയി ടീച്ചേഴ്സ് വഴിയോ അല്ലെങ്കിൽ ഇതുപോലെ വരുന്ന ഫാക്കൽറ്റി വഴിയോ കിട്ടുന്ന ഇൻഫർമേഷനാണ്. അപ്പോൾ ഒരു ഗ്രൂപ്പിലേക്ക് നമ്മൾ ഒരു സ്പീച്ചായിട്ട് കൊടുത്തിട്ട് പറയുന്നത്, നിങ്ങളിൽ ആരെങ്കിലും എന്തെങ്കിലും അബ്നോർമാലിറ്റി, ഇവരെ തിരിച്ചറിയാൻ ചില മാർഗങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും ഇനിഷ്യൽ സ്റ്റേജിൽ അറിയില്ല, നമ്മളിൽ ഒരാൾ ഡ്രഗ് കൺസ്യൂം ചെയ്യുന്നുണ്ടാവും, പക്ഷേ അവരുടെ പെരുമാറ്റത്തിൽ എങ്ങനെ തിരിച്ചറിയാം? അങ്ങനെ തിരിച്ചറിഞ്ഞാൽ അവരെ ഒരു സുഹൃത്തെന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് എങ്ങനെ സഹായിക്കാം? ആ വ്യക്തിയോട് പറയുകയോ ആ വ്യക്തിയുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ടീച്ചേഴ്സിനെ അറിയിക്കുകയോ നേരിട്ട് ഞങ്ങളെ അറിയിക്കുകയോ ചെയ്താൽ കൂടുതൽ ദോഷമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് അയാൾ പോകുന്നതിന് മുമ്പ് നമുക്കവരെ ചികിത്സിക്കാനുള്ള ശ്രമം നടത്താൻ പറ്റും. ഏർലി സ്റ്റേജ് ആണെങ്കിൽ ഈ വ്യക്തിയെ എത്രത്തോളം നോർമൽ ലൈഫിൽ കൊണ്ടുവരാം എന്നുള്ളത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഡീപ്പായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുമാണ്. മദ്യത്തിൻ്റെ ഒരു കാര്യത്തിലേക്ക് ഞങ്ങൾ അധികം ഇടപെടാറില്ല പൊതുവെ. സുഡറിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യില്ല എന്നല്ല, പക്ഷേ അതിനേക്കാളും ഡേഞ്ചറസ് ആയിട്ടുള്ളത് മറ്റു മയക്കുമരുന്നുകളാണ്. അത് ടാബ്ലറ്റ് മുഖേനയോ കഞ്ചാവ് അല്ലെങ്കിൽ മറ്റ് ലഹരി വസ്തുക്കൾ ഇഞ്ചക്ഷനിൽ കൂടി യൂസ് ചെയ്യുന്നത്, ഇതൊക്കെയാണ് വളരെയധികം റിയാക്ഷൻസ് ആ വ്യക്തിയിലേക്ക് ഉണ്ടാക്കുന്നത്. മദ്യമെങ്കിലും ഒരു പരിധി വരെ നമുക്ക് ഒരു സ്റ്റേജിനുള്ളിൽ തിരിച്ചു പിടിക്കാവുന്നുണ്ട്. വളരെ റെയർ കേസിലാണ് അക്യൂട്ട് അഡിക്റ്റായിട്ട് പോകുന്നത്. അതിനും ട്രീറ്റ്മെൻ്റ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മയക്കുമരുന്ന് എന്ന് പറയുന്ന വസ്തുക്കൾ ഉപയോഗിക്കുന്ന യുവതലമുറയുടെ പ്രവണതയെ എതിർക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർ അത് അറിയാതെയാണ് പലപ്പോഴും ചെന്നുപെടുന്നത്. ഈ ഗാങ്സ്റ്റേഴ്സ് ചേർന്നിട്ട് ഒരു സാമ്പിളായിട്ട് ഉപയോഗിക്കാൻ കൊടുക്കുക, ഒരു സെക്കൻഡ് ടൈം തേർഡ് ടൈം ഒക്കെ ആകുമ്പോൾ ഇതില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു റിയാക്ഷൻ, ബോഡി റിയാക്ഷൻസ് വന്നു തുടങ്ങും. അപ്പോൾ അന്നേരം ഈ കുട്ടികളെ എവിടെ നിന്ന് കിട്ടും, എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതി. അപ്പം അതിനുവേണ്ടി അവർ എന്തും ചെയ്യും. ഇത് തരുന്ന ആൾക്കാർ ഉപദേശിക്കുന്നത് എന്തും ചെയ്യാൻ അവർ തയ്യാറാകും. ഈ സ്ഥിതിവിശേഷത്തിൽ നിന്ന് ഈ തലമുറയെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, ഇന്ന ഇന്ന സാഹചര്യങ്ങളിൽ പോകുമ്പോൾ ഇന്ന പോലെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ പരിചയമില്ലാത്ത ആൾക്കാർ തരുന്ന ഒരു ഡ്രിങ്ക്സും പാനീയങ്ങളും കഴിക്കരുത്. പരിചയമില്ലാത്ത സ്ഥലത്ത് ഒറ്റപ്പെട്ട സാഹചര്യങ്ങളിൽ പോയി ചെന്ന് പെടരുത്. അത് എത്ര വിശ്വാസമുള്ള സുഹൃത്ത് തന്നെ ആയിക്കോട്ടെ, ആവശ്യമില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോവുകയോ അല്ലെങ്കിൽ ഒരാൾ തരുന്ന സാധനങ്ങൾ നമ്മൾ കൺസ്യൂം ചെയ്യുകയോ അല്ലെങ്കിൽ ഇതൊരു ട്രയലാണെന്ന് നോക്കിക്കേ, ഇതൊന്ന് മണത്ത് നോക്കിക്കേ, ഇതൊക്കെയാണ് നമ്മൾ അറിയാതെ ഫസ്റ്റ് ടൈം ട്രയലിനുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇത് ശരീരത്തിൽ തരുന്ന ഒരു പ്രത്യേക ഒരു ഉന്മേഷം, ആ ഫീൽ വന്നിട്ട് നമുക്ക് എന്തുകൊണ്ട് വീണ്ടും ട്രൈ ചെയ്തുകൂടാ എന്നുള്ളൊരു തോന്നലാവും. ഇപ്പം ഈ നമ്മളുടെ കുടിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് തന്നെ അഡിക്റ്റ് ആവുന്ന പലരും ഉണ്ട്. അതൊരു ശീലമാണ്. ഇന്നത് കഴിക്കുമ്പം കൂടെ ഇന്ന പോലെ ഒരു സോഫ്റ്റ് ഡ്രിങ്ക് കഴിക്കുക എന്ന് പറയുന്ന ഒരു ശീലമാണ്. കാരണം ഇതിനകത്തെല്ലാമുള്ള ഒരു പ്രത്യേക കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിൽ കൊടുക്കുന്ന ഒരു ഉത്തേജനമാണ് നമ്മളെ വീണ്ടും വീണ്ടും അത് കഴിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഡ്രഗ്സിൻ്റെ കാര്യത്തിൽ അപ്പോൾ പറയുകയും വേണ്ട, because chemical compound അതിനകത്ത് കൂടുതലാണ്. ഒരു ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ വളരെയധികം ആൾക്കാർ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ഒരു സ്ട്രോങ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ പോയത് ഒരു 13 പേരെയാണ്. ബാക്കി ചെറിയ തോതിൽ കൗൺസിലിങ്ങിൽ വന്നു പോയതും പറഞ്ഞ് മനസ്സിലാക്കിയെടുത്തതും ഒക്കെയുള്ളത് നമ്മൾ കൗണ്ടായിട്ട് എടുക്കുന്നില്ല. പക്കാ ട്രീറ്റ്മെൻറ്റിലേക്ക് വന്ന ഒരു ടിപ്പിക്കൽ അഡിക്റ്റ് എന്ന് പറയുന്നത് 13 പേരായിരുന്നു. അതിൽ 12 പേരെ കുറേ കാലഘട്ടത്തിനുള്ളിൽ നമുക്ക് പല സ്റ്റേജസ് ഓഫ് ട്രീറ്റ്മെൻറ്റിൽ രക്ഷിക്കാൻ കഴിഞ്ഞു. ഒരാൾ മാത്രം സാധനം കിട്ടാതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുടുംബാംഗങ്ങളുടെ ആബ്സെൻസിൽ ആത്മഹത്യ ചെയ്തു. അപ്പോൾ ഈ 12 പേരും നോർമൽ ലൈഫിലേക്ക് തന്നെ തിരിച്ചു വന്നു. മെയിനായിട്ടുള്ളത് ഭീഷണിയാണ്. നമുക്ക് ഒരു ഫോൺ വന്നു കഴിഞ്ഞാൽ, അന്നൊന്നും മൊബൈൽ ഫോണില്ല, ഒരു ലാൻഡ് ഫോൺ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എൻ്റെ ലാൻഡ് ഫോൺ ഉള്ളത് ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. വണ്ടി 4 ടയറും പഞ്ചറാക്കി നിർത്തിയിട്ടുണ്ട്. എവിടെയെങ്കിലും നമ്മൾ നിർത്തിയിട്ട് അങ്ങോട്ടും അങ്ങോട്ടോ പോകുമ്പം ഒരു ഐസൊലേറ്റഡ് ഏരിയ എന്ന് പറഞ്ഞ് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ചില സമയത്തൊക്കെ നമ്മളൊരു വണ്ടി നിർത്തി ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിനകത്ത് പോയി പുറത്ത് വരുമ്പോഴേക്കും ഒരു കൗൺസിലിംഗ് തന്നെ ആവാം, കുറച്ച് നേരം എടുക്കും. പെട്ടെന്ന് പോയി സംസാരിച്ച് വരാവുന്ന ഒരു കാര്യമല്ല. തിരിച്ചു വന്നപ്പോൾ ഒരിക്കൽ എൻ്റെ 4 ടയറും പഞ്ചറാക്കി നിർത്തിയിരുന്നു. അപ്പം നമ്മളെ ഒറ്റയ്ക്ക് കിട്ടുക അങ്ങനെയുള്ള സാഹചര്യത്തിൽ, because എൻ്റെ വണ്ടി കൂടുതലും ഞാൻ തന്നെയാണ് ഓടിച്ചിരുന്നത്, ഡ്രൈവർ ഉണ്ടെങ്കിലും. അപ്പോൾ എല്ലാ സ്ഥലത്തും ഡ്രൈവറെയും കൊണ്ട് എല്ലാ നേരത്തും ഒരേപോലെ പോകാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ അങ്ങനെയുള്ള റിസ്ക് വളരെയധികം ഫേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മാനസികമായിട്ട് ഡിസ്കറേജ് ചെയ്ത് നിന്ന് പിന്തിരിപ്പിക്കാൻ എന്തെല്ലാം മാർഗ്ഗങ്ങളുണ്ടോ അതെല്ലാം യൂസ് ചെയ്യും. അനോണിമസ് ലെറ്റേഴ്സ് ഇഷ്ടംപോലെ വരാറുണ്ട്, ഭീഷണിപ്പെടുത്തിയുള്ള ലെറ്റേഴ്സ്. അത് അതിനകത്ത് ഒന്നും ആരാ അയക്കുന്നത് എവിടെ നിന്നാണെന്നൊന്നും ഉണ്ടാവില്ല. ഇനി പോസ്റ്റൽ അഡ്രസ്സ് വെച്ച് ആ സീൽ വെച്ച് നമ്മൾ ട്രേസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാലും വളരെ ബുദ്ധിമുട്ടല്ല. ബസ്സിൽ പോകുന്ന ഒരാളുടെ അടുത്ത് ഇന്നൊരു സ്ഥലത്തുനിന്ന് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പം ആ പ്രായത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പേടി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരു സാഹചര്യത്തിൽ എനിക്കതൊക്കെ ഒരു വാശിയായിട്ടേ തോന്നിയിട്ടുള്ളൂ. It is A group, ഒരു വ്യക്തിയല്ലല്ലോ, ഇതൊരു ചെയിനല്ലേ. അത് ഇൻ്റർനാഷണൽ ലെവലിൽ കിടക്കുന്ന ഒരു ചെയിനാണ്. നമുക്കത് ട്രാക്ക് ചെയ്യാൻ ഗവൺമെൻറ്റിനാണെങ്കിൽ പോലും പരിമിതികളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള സഹകരണം അന്നത്തെ സർക്കാരിൽ നിന്നും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഞാൻ ബേസ് ചെയ്തിരുന്നത് കോയമ്പത്തൂരാണ്. തമിഴ്നാട് അന്ന് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത് കരുണാനിധി സർക്കാരാണ്. സർക്കാർ എന്നുള്ള രീതിയിലെല്ലാം ഞങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് ചെയ്യാനായിട്ട് അന്നത്തെ എഡ്യൂക്കേഷണൽ മിനിസ്റ്റർ അൻപഴകൻ എന്ന് പറയുന്ന സാറിൻ്റെ അടുത്ത് പെർമിഷൻ മേടിച്ചിരുന്നു. അന്നത്തെ ഗവർണറുടെ പെർമിഷൻ മേടിച്ചിരുന്നു. വൈസ് ചാൻസലർ ഭാരതീയ യൂണിവേഴ്സിറ്റി അദ്ദേഹം സഹകരിച്ചിരുന്നു. സോ ഇവരുടെ എല്ലാം സപ്പോർട്ടോടെയാണ് നമ്മൾ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പോയി എല്ലാം ചെയ്തിരുന്നത്.
അപ്പോൾ ഗവൺമെൻറ് സപ്പോർട്ട് അത്രത്തോളം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും സപ്പോർട്ട് ഉണ്ടായിരുന്നു. നമ്മളെന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടി.